യാക്കോബിന്റെ ലേഖനം അഞ്ചാം അധ്യായം എട്ടാമത്തെ തിരുവചനം, നിങ്ങളും ദീർഘക്ഷമയോടിരിപ്പീൻ, നിങ്ങളുടെ ഹൃദയം സ്ഥിരമാക്കുവീൻ, കർത്താവിൻ്റെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്നു. നിങ്ങളും ദീർഘക്ഷമയോടെ ഇരിക്കുക. ഈ തിരുവചന വേദഭാഗങ്ങളിൽ നിന്ന് രണ്ട് കാര്യമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്ന്, ദീർഘക്ഷമയോടിരിക്കുക. രണ്ട്, നിങ്ങളുടെ ഹൃദയം സ്ഥിരമാക്കുക. ദീർഘക്ഷമ എപ്പോഴും ഏതൊരു വ്യക്തിക്കും എല്ലാ സാഹചര്യങ്ങളിലും കാണിക്കുവാൻ കഴിയുന്ന ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല. എന്നാൽ ദീർഘമായി ക്ഷമിക്കുവാൻ ആർക്കാണ് കഴിയുന്നത് എന്ന് ചോദിച്ചാൽ അതൊരു ദൈവ പൈതലിന് മാത്രമാണ് കഴിയുന്നത്. അതവൻ്റെ സ്വയത്തിൽ ആശ്രയിച്ചുകൊണ്ടോ സ്വയബുദ്ധിയിലോ സ്വയശക്തിയിലോ ആശ്രയിച്ചുകൊണ്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഉള്ളിൽ വസിപ്പാൻ അനുവദിക്കുന്ന അല്ലെങ്കിൽ അനുവദിച്ച ഒരു വ്യക്തിക്ക് മാത്രമാണ് ദീർഘമായി ക്ഷമിക്കുവാൻ കഴിയുകയുള്ളൂ. യാക്കോബിൻ്റെ ലേഖനം തന്നെ ഒന്നാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ തിരുവചനത്തിലും ഇതുമായി ബന്ധപ്പെട്ട തിരുവചനം നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്ന് അത് അറിഞ്ഞ് അത് തികച്ചും സന്തോഷം എന്ന് കരുതുവിൻ. വിശ്വാസത്തിന്റെ പരിശോധനയുടെ സമയങ്ങളിലും നാം സ്ഥിരപ്പെടണമെങ്കിൽ, സ്ഥിരതയോടെ നമുക്ക് ക്രിസ്തീയ ജീവിതം നയിക്കണമെങ്കിലും നമുക്ക് ദീർഘക്ഷമ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ ഈ ദീർഘക്ഷമ എന്നുള്ള ആ വാക്കിന് അതിൻ്റെ മൂലഭാഷയിൽ ഗ്രീക്കിൽ നമുക്ക് കാണുവാൻ കഴിയുന്ന വേർഡ് ഹുബുമോൻ എന്നതായിരിക്കുന്ന ഒരു വേർഡാണ്. ഈ വാക്കിന് രണ്ട് അർത്ഥങ്ങൾ അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള വിശദീകരണമാണ് നമുക്കതിന് പഠിക്കുവാൻ കഴിയുന്നത്. പരീക്ഷണങ്ങളെ സഹിച്ചു നിൽക്കുക എന്നർത്ഥം വരുന്ന ഒരു രീതിയിലും, രണ്ട്, കാര്യങ്ങളെയോ സാഹചര്യങ്ങളെയോ കുറിച്ച് ക്ഷമയോടെ കാത്തിരിക്കുക എന്നൊക്കെയും ഈ രണ്ട് നിലകളിൽ ഇതിനർത്ഥമാക്കുവാൻ കഴിയും. അപ്പോൾ ഇവിടെ പറയുന്നതായിരിക്കുന്ന ദീർഘക്ഷമ എന്നുള്ളതായിരിക്കുന്ന വിഷയത്തിൽ രണ്ട് നിലകളിലാണ് നമ്മൾ അതിനർത്ഥം മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. പരീക്ഷണങ്ങളെ സഹിച്ചു നിൽക്കുക, ക്രിസ്തീയ ജീവിതത്തിൽ വരുന്ന പരീക്ഷണങ്ങളെ നമുക്ക് സഹിച്ചു നിൽക്കുവാൻ കഴിയണമെങ്കിൽ തീർച്ചയായിട്ടും സാധാരണഗതിയിലുള്ള മനുഷ്യന് സഹിപ്പാനും ക്ഷമിപ്പാനും ഒരുപക്ഷെങ്കിൽ കഴിഞ്ഞെന്നിരിക്കാം. എന്നാൽ ഈ വിധമാകുന്ന പരീക്ഷണ കാലഘട്ടങ്ങളിൽ കൂടെ നാം കടന്നു പോകുമ്പോൾ അത് സഹിച്ചു നിൽക്കുവാൻ നമുക്ക് കഴിയണമെങ്കിൽ തീർച്ചയായിട്ടും മാനുഷികമായിരിക്കുന്ന ഒരു ക്ഷമയല്ല അവിടെ ആവശ്യം, അത് തികച്ചും ദൈവികമായിരിക്കണമെന്ന് വചനം നമ്മെ ഓർപ്പിക്കുക. എബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ തിരുവചനം, ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുൻപിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. ക്രിസ്തീയ ജീവിതം ഒരു ഓട്ടക്കളത്തിലെന്ന് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ ക്രിസ്തീയ ജീവിതം ഒരു ഓട്ടക്കളത്തിന് സമാനമായി അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് നമ്മെ പഠിപ്പിക്കുമ്പോൾ ആ ഓട്ടക്കളത്തിൽ എപ്രകാരം ഓടണമെന്നും അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പറയാൻ മടി മറന്നിട്ടില്ല. പൗലോസ് പറയുന്നു, നിങ്ങൾ സ്ഥിരതയോടെ ഓടുക. ഈ ഓട്ടക്കളത്തിൽ ഓടുന്ന ഓരോ വ്യക്തിക്കും സ്ഥിരതയുണ്ട്, അതിനൊരു വ്യക്തതയുണ്ട്. താൻ ഓടേണ്ട ട്രാക്ക് ഏതെന്നും താൻ ഓടേണ്ടതായിരിക്കുന്ന രീതികൾ എപ്രകാരമെന്നും ആ ലക്ഷ്യം മാത്രമാണ് തൻ്റെ ഓട്ടത്തിൻ്റെ അവസാനം എന്നുള്ളതും വളരെ വ്യക്തതയോടുകൂടെ തന്നെയാണ് ഒരു അത്ലറ്റ് തൻ്റെ ഓട്ടക്കളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ലക്ഷ്യമില്ലാതെയുള്ള ഓട്ടത്തെക്കുറിച്ചല്ല പൗലോസ് പറയുന്നത്. കൃത്യമായ ട്രാക്കിൽ കൂടെ കൃത്യമായിരിക്കുന്ന ഇൻസ്ട്രക്ഷൻ ഒക്കെയും ലഭിച്ച് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം, ഫിനിഷിംഗ് പോയിന്റ് കണ്ടുകൊണ്ട് ഓടുന്ന ഓട്ടത്തെക്കുറിച്ചാണ് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഇവിടെ ഉദാഹരണമായി നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ക്രിസ്തീയ ജീവിതം ആ നിലകളിൽ തന്നെയാണ്. ലക്ഷ്യമുണ്ട്, വ്യക്തമായിരിക്കുന്ന മാർഗനിർദ്ദേശമുണ്ട്, വ്യക്തമായിരിക്കുന്ന ട്രാക്ക് നമുക്കുണ്ട്. ഈ ട്രാക്ക് തെറ്റിച്ച് ഓടുവാൻ നമുക്ക് കഴിയത്തില്ല. അപ്പോൾ ഈ നിലകളിൽ തന്നെയാണ് ക്രിസ്തീയ ജീവിതത്തിൽ നാം ഓരോരുത്തരും ആയിരിക്കുന്നത്. അതുകൊണ്ട് പറയുന്നു, സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. നാം ഈ ഓട്ടം ഓടുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ അവിടെ ഓർപ്പിക്കുന്നു. ഒന്ന്, സകല ഭാരവും; രണ്ട്, മുറുകെ പറ്റുന്ന പാപവും വിട്ടുകളയുക. ഇന്ന് പലപ്പോഴും ആധുനിക ഈ വിശ്വാസ കാലഘട്ടങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ടതായൊരു വിഷയമാണ്, ആമേൻ, ഒന്നാമതായി പറഞ്ഞത് സകല ഭാരവും. മനുഷ്യന്റെ ജീവിതം ഓരോ ദിവസവും ഭാരം ഏറിക്കൊണ്ടിരിക്കുകയാണ്. വിവിധമായ നിലകളിലുള്ള വിഷയങ്ങളുടെ മുഖത്ത് അനേകർ ടെൻഷനിലാണ്. ഇന്ന് മനുഷ്യന്റെ ശരീരത്തെ കീറിമുറിച്ച് ഏതെല്ലാം നാഡീഞരമ്പുകളെയോ തലമുടി മുതൽ ഉള്ളം കാൽ വരെയുള്ളതായിരിക്കുന്ന ഡിപ്പാർട്ട്മെന്റുകൾ മെഡിക്കൽ ഫീൽഡിൽ നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് അത്രത്തോളം മെഡിക്കൽ ഫീൽഡ് വളർന്നു എന്നുള്ളതല്ല ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. മറിച്ച് മനുഷ്യൻ അത്രത്തോളം ഓരോ കാലഘട്ടങ്ങൾ കഴിയുന്തോറും ആ നിലകളിൽ മനുഷ്യൻ്റെ ഭാരങ്ങളാകട്ടെ, മനുഷ്യൻ്റെ വേദനകളാകട്ടെ, ദൈനംദിന ജീവിതത്തിലെ ഓരോ ദിവസവും അസ്വസ്ഥതകളാൽ നിറയപ്പെട്ട് മുൻപോട്ട് പോവുകയാണ്. അപ്പൊ ഇവിടെ ഈ വചനം ഓർപ്പിക്കുമ്പോൾ പറയുന്നു, സകല ഭാരവും വിട്ടുകളയണം. നാം ക്രിസ്തീയ ജീവിതത്തിൽ യഥാസ്ഥാനപ്പെട്ട് കൃത്യമായി നമുക്ക് ക്രിസ്തീയ ജീവിതത്തിൽ ഓട്ടക്കളത്തിൽ നമുക്ക് ഓടണമെങ്കിൽ, ഈ ഓട്ടക്കളം ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരണമെങ്കിൽ, ട്രാക്ക് തെറ്റാതെ കൃത്യതയോടുകൂടി നമുക്ക് ഓടുവാൻ, ക്ഷീണമില്ലാതെ ഓടുവാൻ കഴിയണമെങ്കിൽ നമ്മുടെ മേലിരിക്കുന്ന ഭാരത്തെ ഇറക്കി വെക്കണം. ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിന്റെ ഭാരം എൻ്റെ മേൽ ഇട്ടുകൊള്ളുക, ഞാൻ നിന്നെ പുലർത്താം. ഇന്ന് പലപ്പോഴും കർത്താവിൻ്റെ വചനം നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവിൻ്റെ വചനത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മുടെ ഭാരങ്ങൾ നാം തന്നെ ചുമന്നുകൊണ്ട് പോ പോകുന്നതായ ഈ ഓട്ടക്കളത്തിൽ നമ്മുടെ ഭാരങ്ങൾ ചുമലിലേറ്റിക്കൊണ്ട് ഓടുന്നതായിരിക്കുന്ന ഒരു അനുഭവമാണ്. അതുകൊണ്ട് സംഭവിക്കുന്നത്, പലപ്പോഴും നമുക്ക് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടുവാൻ കഴിയുന്നില്ല. എനിക്കെങ്ങനെ ഓടണം എന്ന് അറിയാം, പക്ഷേ ഓടുവാൻ എൻ്റെ കാലുകൾക്ക് ബലം പോരായി വരുന്നു. ഓടുവാൻ എൻ്റെ കാലുകൾക്ക് വേഗതയില്ലാതെ കുറ വേഗതയില്ലാതെ വരുന്നു. എൻ്റെ ഓട്ടത്തിന് കുറവ് വരുന്നു. ഇതിനെല്ലാം പ്രധാനപ്പെട്ടതായിരിക്കുന്ന കാര്യമാണ് സകല ഭാരവും നമ്മൾ വിട്ടുകളയാത്തത്. അതുകൊണ്ട് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പറയുന്നു, നിങ്ങളുടെ സകല ഭാരവും നിങ്ങൾ വിട്ടുകളയണം. ഒരുപക്ഷെങ്കിൽ ചോദിക്കുന്നുണ്ടാകാം, ഞാൻ ഈ കാര്യം പറയുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിനകത്തൊരു ചോദ്യം ഉരുത്തിരിയാൻ സാധ്യതയുണ്ട്, ഞാൻ എവിടെയാണ് എൻ്റെ ഭാരം ഇറക്കി വെക്കേണ്ടത്? ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. കർത്താവ് വളരെ വ്യക്തമായി തൻ്റെ വചനത്തിൽ പറയുന്നു, നിങ്ങളുടെ ഭാരങ്ങൾ എൻ്റെ മേൽ വെച്ചുകൊള്ളുക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, ഞാൻ നിങ്ങളെ പുലർത്താം. നിനക്ക് ഓടുവാനും നിനക്ക് നടക്കുവാനും നിനക്ക് ദീർഘദൂരം യാത്ര ചെയ്യുവാനും നിന്റെ വാഗ്ദത്തങ്ങൾ പ്രാപിച്ച് സധൈര്യം മുൻപോട്ട് കടന്നു പോകുന്നതിനും തടസ്സമായി നിന്റെ ഭാരം നിന്നെ അലട്ടുന്നുണ്ടെങ്കിൽ ആ ഭാരമെല്ലാം ചുമക്കുവാൻ യേശു കർത്താവ് നമ്മോട് കൂടെ ഉണ്ട്. രണ്ടാമത്തെ വിഷയമാണ് മുറുകെ പറ്റുന്ന പാപം. പലപ്പോഴും മുറുകെ പറ്റുന്ന പാപങ്ങൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്നതിനോ നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടുന്നതിനോ നമ്മെ സഹായിക്കുന്നില്ല. ദൈവത്തിന്റെ വചനത്തിൽ പ്രവാചകൻ ഇപ്രകാരം പറഞ്ഞു, നിങ്ങളുടെ അകൃത്യങ്ങളത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. മുറുകെ പറ്റുന്ന പാപത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ മുറുകെ പറ്റുന്ന പാപം നമ്മൾ പോലും അറിയാതെ നമ്മുടെ ആത്മീക ജീവിതത്തിൽ നമുക്കൊരു വെല്ലുവിളിയായി, ഒരു ഭീഷണിയായി വരും കാലഘട്ടങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കും. മുറുകെ പറ്റുന്ന പാപങ്ങൾ ഒരുപക്ഷെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, എന്താണ് ഈ മുറുകെ പറ്റുന്ന പാപങ്ങൾ, അല്ലെങ്കിൽ പാപം എന്താണ്? ആദാമി പാപമുണ്ട്, വിശുദ്ധ തിരുവചനത്തിൽ അനേകം പാപങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ ഇവയെല്ലാം മാറ്റിവെച്ചിട്ട് നമ്മൾ തന്നെ നമ്മുടെ മനസ്സിൽ എഴുതിക്കുറിച്ചതായിരിക്കുന്ന പാപങ്ങളുണ്ട്. മദ്യപാനം, മയക്കുമരുന്ന്, ജീവിതത്തിൽ കൃത്യതയില്ലാതെയുള്ള ജീവിതം നയിക്കുക, ഇവയെല്ലാം നമ്മൾ പലപ്പോഴും പാപത്തിൻ്റെ ലിസ്റ്റിൽപ്പെടുത്താറുണ്ട്. എന്നാൽ ഹൃദയത്തിൽ മുറുകെ പറ്റുന്ന പാപങ്ങൾ, ദൈവഹിതമല്ലാത്തതായിരിക്കുന്ന പ്രവർത്തികൾ, ദൈവഹിതമല്ലാത്ത ചിന്തകൾ, ദൈവഹിതമല്ലാത്തതായിരിക്കുന്ന ഏതൊരു വിഷയത്തെ നമ്മൾ എടുത്തു പഠിച്ചാൽ അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നാം വിട്ടുപോന്നിട്ടും നമ്മെ മുറുകെ പറ്റുന്ന പാപങ്ങളായി നമ്മെ പിന്തുടരുന്നതാണ്. ഇസ്രായേൽ ജനം ദീർഘവർഷത്തെ മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ കഴിഞ്ഞ് അവർ കനാൽ ദേശത്തേക്ക് യാത്ര തിരിക്കുമ്പോഴും അവർ പലപ്പോഴും അവരുടെ ചിന്തകൾ മിസ്രയീമിൽ തന്നെയായിരുന്നു. പല പ്രതിസന്ധിയുടെ സമയത്ത്, പല പരീക്ഷയുടെ സമയത്ത് ഈ ജനം പലപ്പോഴും മിസ്രയീമിനെ കുറിച്ചുള്ള ഓർമ്മ അവരെ അലട്ടിയിരുന്നു. മിസ്രയീമിനെ കുറിച്ചുള്ളതായിരിക്കുന്ന ചിന്താഭാരങ്ങൾ അവരെ വേട്ടയാടിയിരുന്നു. ആ നിലകളിൽ അവരുടെ ജീവിതത്തിൽ മുറുകെ പറ്റുന്ന പാപമായി നമുക്കതിനെ കാണുവാൻ കഴിയാം. എന്ന് പറഞ്ഞാൽ വിട്ടുപോന്നതിനെ ഓർത്ത് എപ്പോഴും ഇരിക്കുന്ന ആളുകളുണ്ട്. ലോത്തിനെ കുറിച്ച് പഠിക്കുമ്പോൾ ലോത്തിന്റെ ഭാര്യ ഇന്നും ഒരു ഉപ്പുതൂണായി നിലനിൽക്കുന്നു എന്ന് നമ്മൾ കാണുന്നു. കാരണം എന്താണ്? സോദോം ഗോമോറ വിട്ട് ഓടിപ്പോകണമെന്ന് ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായിട്ടും ഓടുന്ന യാത്രയിൽ അവർ പിന്തിരിഞ്ഞു നോക്കി എന്നുള്ളതാണ് അവർ അപ്രകാരമായി തീരുവാൻ കാരണമായി തീർന്നത്. നമ്മൾ വിട്ടുപോന്നതിനെ പലപ്പോഴും പലരും ഓർക്കാറുണ്ട്. ക്രിസ്തുവിലേക്ക് മാത്രം നോക്കി ഓട്ടക്കളത്തിൽ ഓടുവാൻ നമുക്ക് വ്യക്തമായിരിക്കുന്ന ആലോചനയും ദൈവത്തിൻ്റെ വചനം നമ്മെ അതിനെ ഗൈഡ് ചെയ്യുന്നുണ്ടെങ്കിലും പലപ്പോഴും നമ്മൾ ലക്ഷ്യസ്ഥാനം വിട്ടിട്ട് ലക്ഷ്യസ്ഥാനത്തേക്കുള്ള നോട്ടം നമ്മൾ നിർത്തിയിട്ട് പലപ്പോഴും പിന്നിലേക്ക് നമ്മൾ വിട്ടു പോന്നതിനെ ഓർത്ത് ദുഃഖിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഉള്ളത്തിൽ നിങ്ങളിൽ മറഞ്ഞു കിടക്കുന്ന മുറുകെ പറ്റുന്ന ഒരു പാപം നിങ്ങളിലുണ്ട്. ആ പാപത്തെ നിങ്ങൾ വിട്ടുകളയാതെ, ആ ചിന്തകളെ നിങ്ങൾ വിട്ടുകളയാതെ, ആ കാര്യങ്ങളെക്കുറിച്ചുള്ളതായ ആലോചനകളെ നിങ്ങൾ വിട്ടുകളയാതെ നിങ്ങളുടെ ക്രിസ്തീയ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ചുവട് പോലും മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല. നിങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ എബ്രായ ലേഖനത്തിൽ പറയുന്നു, സകലഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. അപ്പോ സ്ഥിരതയോടെ ഓടുവാൻ നമ്മെ സഹായിക്കാതെ അതിന് തടസ്സമായി നിൽക്കുന്ന, അതിന് പ്രതികൂലമായി നിൽക്കുന്ന വിവിധ ഘടകങ്ങൾ, വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അത് നമുക്കൊരു ഞെരുക്കമായി നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ ആ ഞെരുക്കത്തിൻ്റെ നടുവിൽ നാം കർത്താവിൻ്റെ സന്നിധിയിൽ അവലോട് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ഒരു മറുപടിക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നമ്മൾ കാത്തിരിക്കുക. എങ്ങനെയിരിക്കണം? ദീർഘക്ഷമയോടെ നമ്മൾ ദൈവത്തിൻ്റെ പ്രവർത്തികൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. റോമാലേഖനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അഞ്ചാമധ്യായം അതിൻ്റെ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ളതായിരിക്കുന്ന തിരുവചന വേദഭാഗങ്ങളിൽ നമുക്ക് വളരെ സുപരിചിതമായിരിക്കുന്ന ഒരു വേദഭാഗമാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ഇപ്രകാരമാണ് പറയുന്നത്: അത് തന്നെയല്ല, കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് അറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല. ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ. വളരെ പ്രധാനപ്പെട്ടതായ ഒരു ഇൻഫർമേഷനാണ് ഈ വചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. മൂന്നാമത്തെ വചനം പറയുന്നു, കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് അറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഞെരുക്കം, കഷ്ടതയുടെ നടുവിൽ നമുക്ക് പലപ്പോഴും വേണ്ടായിരുന്നു എന്ന് തോന്നുന്നതായിരിക്കുന്ന അനുഭവമുണ്ടാകും. മാറായുടെ അനുഭവം ജനത്തിൻ്റെ ഇടയിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് വെള്ളം കുടിക്കുവാൻ അവർക്ക് യോഗ്യമല്ലാത്ത രീതിയിൽ കൈപ്പേറിയ അനുഭവം വന്നപ്പോൾ അവർ പലപ്പോഴും ചിന്തിച്ചു, മടങ്ങിപ്പോകാമായിരുന്നു. ചെങ്കടലിൻ്റെ മുൻപിൽ വന്നു നിൽക്കുമ്പോഴും ജനം പറഞ്ഞു, ഇതിലും നല്ലത് മിസ്രയീം തന്നെയായിരുന്നു എന്ന്. പലപ്പോഴും ഈ ആധുനിക വിശ്വാസ ജീവിത കാലഘട്ടത്തിൽ പലരും പുറമേ പറഞ്ഞില്ലെങ്കിലും ഹൃദയത്തിൽ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, വേണ്ടായിരുന്നു, അവിടെ തന്നെ മതിയായിരുന്നു. സഹോദര, വാത്സല്യ സഹോദരി, വിശ്വാസ ജീവിതം ക്രിസ്തുവിനെ പിൻപറ്റുക എന്നുള്ളത് എല്ലാവർക്കും കഴിയുന്നൊരു കാര്യമല്ല. അവൻ്റെ കൽപ്പനകൾ അനുസരിക്കുക, അവൻ്റെ വചനം പ്രമാണിക്കുക എന്നുള്ളത് എല്ലാവർക്കും എളുപ്പമുള്ള കാര്യമല്ല. ഇവിടെ റോമാലേഖനത്തിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പരിശുദ്ധാത്മാവിനാൽ ഇപ്രകാരം പറയുന്നു: കഷ്ടത, സഹിഷ്ണുത, സിദ്ധത, പ്രത്യാശ, നാല് കാര്യങ്ങളെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലനോട് ഓർപ്പിക്കുക. ഈ നാല് കാര്യങ്ങൾ വളരെ വിശദമായി നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. എന്നിരുന്നാലും അല്പമായി ഞാൻ നിങ്ങളുടെ മുൻപാകെ ഒന്ന് ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുക. ഈ നാല് കാര്യങ്ങൾ ക്രിസ്തീയ ജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ടതായിരിക്കുന്നൊരു കാര്യമാണ്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ നാല് പ്രധാനപ്പെട്ട സ്റ്റെപ്പുകളാണ് നമ്മളിവിടെ കാണുന്നത്. ഒന്ന്, കഷ്ടത. ക്രിസ്തീയ ജീവിതത്തിൽ വന്നയുടനെ തന്നെ പലരും ചിന്തിക്കുന്നുണ്ട്, എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് ബ്ലെസ്സിങ്സ്, അത് മെറ്റീരിയൽ ബ്ലെസ്സിങ്സ് ആകാം, പല നിലകളിലുള്ള ബ്ലെസ്സിങ്സിനെ ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാകാം. എന്നാൽ ക്രിസ്തീയ ജീവിതത്തിൽ ഒരു കഷ്ടതയുടെ കാലഘട്ടമുണ്ട്. ഈ കഷ്ടത എന്ന് പറയുന്നത് നമ്മൾ എല്ലാ നിലകളിലും തകർന്നടിഞ്ഞ് പരാജയപ്പെട്ട് ആ നിലകളിലുള്ള കഷ്ടതയെക്കുറിച്ചല്ല, നിങ്ങൾ ക്രിസ്തുവിന് വേണ്ടി കഷ്ടം അനുഭവിക്കണം എന്നുള്ളതാണ്. ആരാധനയ്ക്ക് ഒരുപക്ഷെങ്കിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കാതെ വരും.
വേണ്ടുപോലെ ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കുവാനും പാട്ടുപാടുന്നതിനും ആരാധിക്കുന്നതിനൊക്കെ തടസ്സങ്ങൾ നേരിടാം. ഇത് ഒരു തരത്തിലുള്ളതായിരിക്കുന്ന കഷ്ടതയാണ്. എന്നാൽ അതിന് നടുവിലും നിങ്ങൾ എഫേർട്ട് എടുക്കുന്നു. കർത്താവിനെ സ്തുതിക്കുന്നതിനും ആരാധിക്കുന്നതിനും ദൈവവചനം ധ്യാനിക്കുന്നതിനുമൊക്കെ നിങ്ങൾ അതിന് സമയം കണ്ടെത്തുന്നു എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരു നിലയിൽ ഒരു ഭാഗമായി ഈ കഷ്ടതയുടെ ഭാഗത്തൂടെ കടന്നു പോവുകയാണ്. ഈ കഷ്ടതയുടെ നടുവിൽ കൂടെ കടന്നു പോകാതെ വണ്ണം നേരെ നമ്മൾക്ക് പ്രത്യാശയിലേക്ക് എത്തുവാൻ കഴിയത്തില്ല. കഷ്ടത കഴിഞ്ഞ് അടുത്തൊരു പടിയുണ്ട്, സഹിഷ്ണുത. കഷ്ടതയിൽ എത്തി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് പല ചിന്തകൾ അവരെ അലട്ടും. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ പിന്നോട്ട് പോകാം. ക്രിസ്തീയ ജീവിതം ഒരിക്കലും പിന്നോട്ട് പോകാനുള്ളതല്ല, മുന്നോട്ട് തന്നെ യാത്ര ചെയ്യാനുള്ളതാണ്. പിന്നോട്ട് വയ്ക്കുന്നവനെ കർത്താവിന് ആവശ്യമില്ല. ധൈര്യസമേതം കാൽച്ചുവടുകളെ മുന്നോട്ട് വയ്ക്കുന്നവനെയാണ് കർത്താവിന് ആവശ്യമുള്ളത്. അപ്പോൾ കഷ്ടതയുടെ നടുവിൽ കൂടെ കടന്നു പോകുമ്പോൾ പലപ്പോഴും നമ്മൾ പിന്നോട്ട് വലിക്കുന്ന പല കാര്യങ്ങളുണ്ടാകാം, സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ, വിഷയങ്ങളൊക്കെ കടന്നു വരാം. എന്നാൽ ആ കഷ്ടതയുടെ നടുവിൽ വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളുവാൻ നിങ്ങൾ ദൈവസന്നിധിയിലെടുക്കുന്ന തീരുമാനങ്ങൾക്കാണ് പ്രാധാന്യമുള്ളത്. കഷ്ടതയുടെ നടുവിൽ കൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് സഹിഷ്ണുത ലഭിക്കത്തുള്ളൂ. ദൈവത്തിന് സ്തോത്രം. സഹിഷ്ണുത നമുക്കുണ്ടാകണമെങ്കിൽ, ക്രിസ്തുയേശുവിൻ്റെ മനോഭാവത്തിലേക്ക് നമുക്ക് എത്തിപ്പെടണമെങ്കിൽ കഷ്ടതയുടെ നടുവിൽ കൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ മുൻകോപങ്ങളായിരിക്കാം, പെട്ടെന്നുള്ള തീരുമാനങ്ങളായിരിക്കാം, എടുത്തുചാടലുകളായിരിക്കാം. ഈ നിലകളിലുള്ള വിവിധമായിരിക്കുന്ന നമ്മുടെ ജഡിക സ്വഭാവങ്ങളെയൊക്കെ ഈ കഷ്ടതയുടെ സമയത്ത് നമ്മിൽ നിന്ന് എന്നേക്കുമായി മാറ്റിക്കളയണം. ഒരു മൺപാത്രത്തെ മണ്ണുകൊണ്ട് കുശവൻ മെനഞ്ഞെടുത്ത് ആ പാത്രം തീച്ചുളയിൽ കൂടെ കടത്തിവിട്ട് അതിനപ്പുറം കടന്നു വരുമ്പോൾ അതിനകത്തുള്ള എല്ലാ കീടങ്ങളും ആ തീച്ചുളയ്ക്കകത്ത് വെന്തിരിഞ്ഞ് ആ പാത്രം ഒരിക്കലും ഉടഞ്ഞു പോകാത്ത നിലയിൽ, അല്ലെങ്കിൽ എവിടെ നിന്നാണോ അതിനെ എടുത്തത്, ഏത് മണ്ണിൽ നിന്നാണോ എടുത്തത്, ആ മണ്ണിൽ കൊണ്ടുവന്ന് വെച്ചാൽ പോലും ആ മണ്ണിലേക്ക് തിരിച്ച് ചേരുവാൻ പോലും കഴിയാത്ത നിലകളിൽ ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ ആ മൺ മണ്ണിനകത്ത് നടക്കുന്ന പ്രക്രിയയിൽ പോലെയാണ് ക്രിസ്തീയ ജീവിതം. ഈ ലോകത്തിൽ നിന്ന് വേർവിട്ട് ക്രിസ്തുവിന് വേണ്ടി മാറ്റി വേർതിരിക്കപ്പെട്ട എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ ക്രിസ്തീയ ജീവിതത്തിലെ കഷ്ടതകൾ കടന്നു വരുമ്പോൾ നിങ്ങൾ ഒരു അഗ്നിശോധനയിൽ കൂടെ കടന്നു പോവുകയാണ്. ഈ അഗ്നിശോധന നിങ്ങളെ തകർത്തു കളവാനല്ല, ഈ അഗ്നിശോധന നിങ്ങളെ പരാജയപ്പെടുത്തുവാനല്ല, ഈ അഗ്നിശോധന നിങ്ങളെ ഉടച്ചു കളയാനല്ല. ഒരിക്കലും ഉടയാത്തവണ്ണം നിങ്ങളെ പണിതെടുക്കുവാൻ, നിങ്ങളിലുള്ള സകല ലോകത്തിൻ്റെ കീടങ്ങളെ ഉരുക്കിക്കളഞ്ഞ് ദഹിപ്പിച്ച് കളഞ്ഞ് പരിശുദ്ധാത്മാവെന്ന അഗ്നിയിൽ കൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ, അഗ്നിയുടെ നടുവിൽ കൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങൾ പെർഫെക്റ്റായി മാറ്റപ്പെടുകയാണ്. അപ്പൊ കഷ്ടത എന്ന് പറയുന്നത് നിങ്ങൾ ഒരിക്കലും വേണ്ട എന്ന് പറയരുത്. ക്രിസ്തീയ ജീവിതത്തിലെ കഷ്ടതകൾ ഒരിക്കലും നിങ്ങളുടെ ഫിനാൻഷ്യൽ മേഖല തകർന്നുപോയി എന്നോ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ജോലി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്നോ ഇതൊന്നുമല്ല കഷ്ടത. ക്രിസ്തീയ ജീവിതത്തിൻ്റെ കഷ്ടതകൾ ക്രിസ്തുവിന് വേണ്ടി നിങ്ങൾ കഷ്ടമനുഭവിക്കുന്നതാണ്. ഈ കഷ്ടതയിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തിക്ക് ഇന്നലകളിൽ ഉടനടി പത്രോസിനെ പോലെ വാളെടുത്ത് ആ ഭടന്റെ കാതറുക്കുന്ന സ്വഭാവമുണ്ടായിരുന്ന പത്രോസ് പരിശുദ്ധാത്മാവ് തന്നിൽ വന്നു കഴിഞ്ഞപ്പോൾ തൻ്റെ സ്വഭാവങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിച്ചു. മാനസാന്തരം എന്നുള്ളത് ഇവിടെയാണ്. യഥാർത്ഥ മാനസാന്തരം തിബരിയാസ് കടൽക്കരയിൽ വെച്ച് കർത്താവുമായിട്ടുള്ള സംഭാഷണത്തിലാണ് പത്രോസിന്റെ ജീവിതത്തിൽ അത് സംഭവിക്കുന്നത്. മാനസാന്തരം എന്നുള്ളത് യഥാർത്ഥമായി തൻ്റെ ഹൃദയത്തിനകത്ത് വരുന്ന മാറ്റങ്ങൾക്കാണ്. ഇങ്ങനെ മാനസാന്തരത്തിൻ്റെ അനുഭവത്തിൽ കൂടെ കടന്നു വന്ന് കഷ്ടതയുടെ തീച്ചൂളയിൽ കൂടെ കടന്നുപോയ ഒരു വ്യക്തിക്ക് സഹിഷ്ണുതയിലെത്തുവാൻ കഴിയും. ഇപ്പോൾ ഏതൊരു വിഷയം വന്നാലും സാരമില്ല എന്ന് പറയുവാൻ കഴിയും. തിരിഞ്ഞു പോകണമെന്നുള്ള ചിന്ത അവനെ അലട്ടുന്നില്ല. കാരണം അവനൊരു അഗ്നിശോധനയിൽ കൂടെ കടന്ന് ഒരു മാനപാത്രമായി പുറത്ത് ദൈവം കൊണ്ടുവന്നു. ഈ സഹിഷ്ണുത എന്നുള്ളത് നമുക്ക് ലഭിക്കേണ്ട ഒരു കാര്യമാണ്. എനിക്ക് സഹിഷ്ണുത വേണ്ട, എനിക്ക് കഷ്ടത വേണ്ട, എനിക്ക് പ്രത്യാശ മാത്രം മതി എന്ന് ഒരു ദൈവപൈതലിന് പറയാൻ കഴിയത്തില്ല. അവൻ കഷ്ടതയിൽ കൂടെ കടക്കണം, രണ്ട് സഹിഷ്ണുതയിൽ കൂടെ കടക്കണം. സഹിഷ്ണുതയിൽ കൂടെ കടക്കുന്നവന് മാത്രമാണ് സിദ്ധതയിൽ പ്രവേശിക്കുവാൻ കഴിയുള്ളൂ. എന്താണ് സിദ്ധത? ഇംഗ്ലീഷ് ബൈബിൾ നമ്മൾ പഠിക്കുമ്പോൾ അവിടെ കാണുവാൻ കഴിയും, it's A character. എന്ത് സ്വഭാവമാണ്, എന്ത് ക്യാരക്ടറാണ് നമുക്ക് വേണ്ടത്? ദൈവത്തിൻ്റെ സ്തോത്രം. നമുക്ക് വേണ്ടത് ക്രിസ്തുയേശുവിൻ്റെ മനോഭാവം തന്നെ നിങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് ദൈവത്തിൻ്റെ വചനം ഓർപ്പിക്കുമ്പോൾ ക്രിസ്തീയ ജീവിതത്തിൽ കഷ്ടതയുടെ നടുവിൽ കൂടെ കടന്നുപോയി, സഹിഷ്ണുതയിൽ കൂടെ കടന്നുപോയി സിദ്ധതയിൽ നിങ്ങൾക്ക് എത്തണമെങ്കിൽ മുൻപറഞ്ഞ രണ്ട് പടിയിൽ കൂടെ നിങ്ങൾ ക്രിസ്തീയ ജീവിതത്തിൽ പോയിരിക്കണം. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് സിദ്ധിക്കുവാൻ കഴിയത്തുള്ളൂ. എന്ത് സിദ്ധിക്കുവാനാണ്? ക്രിസ്തുവിൻ്റെ മനോഭാവത്തിലേക്ക് എത്തുവാൻ കഴിയും. നിങ്ങൾക്ക് ദീർഘക്ഷമ കാണിക്കണമെങ്കിൽ സിദ്ധയുണ്ടാകണം. ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുവിൻ്റെ മനോഭാവമുണ്ടാകണം. സിദ്ധതയിൽ കൂടെ നിങ്ങൾ കടന്നു പോകണം. സിദ്ധതയിൽ കൂടെ കടന്നു പോയെങ്കിൽ നല്ലൊരു ക്യാരക്ടർ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മൾ ഇന്നിവിടെ പഠിക്കുന്ന വിഷയത്തിൻ്റെ ദീർഘക്ഷമ എന്നുള്ളതായിരിക്കുന്ന ക്രിസ്തീയ ജീവിതത്തിൻ്റെ അനുഭവത്തിലേക്ക് നമുക്ക് എത്തിപ്പെടുവാൻ കഴിയുള്ളൂ. ഇങ്ങനെ സിദ്ധതയെ ഉളവാക്കിയ ശേഷം നാം പ്രത്യാശയോടെ കാത്തിരിക്കുന്ന നല്ല നാളുകളെ നമ്മുടെ ജീവിതത്തിൽ വരിക. കഷ്ടതയില്ല, സഹിഷ്ണുതയില്ല, സിദ്ധതയില്ല, പ്രത്യാശ മാത്രം എനിക്ക് മതി എന്ന് പറയുമ്പോൾ ഓർക്കുക, ഈ പ്രത്യാശയിൽ നിങ്ങൾക്ക് തുടരുവാൻ കഴിയില്ല. കാരണം നിങ്ങൾ ക്രിസ്തുവിൽ പെർഫെക്റ്റ് ആയിട്ടില്ല. നിങ്ങൾ ക്രിസ്തുവിൻ്റെ മനോഭാവത്തിലേക്ക് എത്തിയില്ല. നിങ്ങൾ ക്രിസ്തുവിനെ പോലെ സഹിഷ്ണുത കാണിപ്പാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. ക്രിസ്തീയ ജീവിതത്തിൽ ക്രിസ്തുവിനെ പോലെ കഷ്ടതയുടെ നടുവിലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, തന്നെ ഉപദ്രവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ഉള്ള മനസ്സ് നിങ്ങൾക്ക് ലഭിക്കത്തില്ല. ആകയാൽ എന്നെ കേൾക്കുന്ന വാത്സല്യ ശ്രോതാവേ, നിങ്ങളുടെ ജീവിതത്തിൽ ക്രിസ്തീയ ജീവിതത്തിൻ്റെ നാല് ഘട്ടങ്ങളിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരു ഘട്ടത്തിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നവരാണ് എങ്കിൽ, നിങ്ങൾ ധൈര്യസമേതം മുൻപോട്ട് കടന്നു പോവുക. കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്.
ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏറ്റവും മനോഹരമായിരിക്കുന്ന നാല് ഭാഗമാണ് ഞാൻ നിങ്ങളെ ഓർപ്പിച്ചത്. റോമാലേഖനം അഞ്ചാം അധ്യായം മൂന്ന് നാല് തിരുവചനങ്ങൾ. കഷ്ടത, സഹിഷ്ണുത, സിദ്ധത, പ്രത്യാശ. ക്രിസ്തുവിലുള്ള പ്രത്യാശയിൽ നമുക്ക് മുന്നേറുവാൻ നമുക്ക് കഴിയണമെങ്കിൽ നാം ഇന്ന് ചിന്തിച്ചതുപോലെ പലപ്പോഴും നമുക്ക് പരീക്ഷണ ഘട്ടങ്ങളെ സഹിച്ചു നിൽക്കുവാൻ കഴിയാതെ പോകുന്നതാണ് വിഷയം. എന്നാൽ റോമാലേഖനത്തിൽ കണ്ട നാല് സാഹചര്യത്തിൽ കൂടെ, നാല് സ്റ്റെപ്പിൽ കൂടെ യാത്ര ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് പരീക്ഷണ കാലഘട്ടങ്ങളെ സഹിച്ചു നിൽപ്പാൻ നിങ്ങൾക്ക് ശക്തി കർത്താവ് തരും. നിങ്ങൾക്കതിന് കഴിയും, നിങ്ങൾക്കതിന് കഴിയും. രണ്ടാമത്തതാണ് കാര്യങ്ങളെയോ സാഹചര്യങ്ങളെക്കുറിച്ച് ക്ഷമയോടെ ഇരിക്കുക എന്നുള്ളത്. ഒരു വിഷയത്തിന് വേണ്ടി നിങ്ങൾ ക്ഷമയോടെ ഇരിക്കുക. ഏത് വിഷയത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുന്നത്? കർത്താവിൻ്റെ വരവിന് വേണ്ടിയിട്ട്. നിങ്ങൾ ദീർഘക്ഷമയോടിരിക്കുകയാണ് ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടിയിട്ട്. കാഹളത്തിന് കാഹളം കേൾക്കുവാൻ വേണ്ടി നമ്മൾ ക്ഷമയോടെ ഓരോ ദിവസവും കാത്തിരിക്കുക. ഓരോ ദിവസവും ക്രിസ്തീയ ജീവിതത്തിൽ ക്ഷമയോടെ കാത്തിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് നല്ല ധൈര്യം അവരിലുണ്ടാകും. മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യത്തെ നിങ്ങൾ തള്ളിക്കളയരുത്. ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്കാവശ്യമെന്ന് എബ്രായ ലേഖനം പത്തിൻ്റെ മുപ്പത്തിയഞ്ചിൽ പറയുന്നു. ആകയാൽ പ്രിയമുള്ളവരെ, ഒരു മഹാപ്രതിഫലത്തിന് വേണ്ടി നമ്മുടെ ഈ ഓട്ടക്കളത്തിൽ നാം ഓടുമ്പോൾ ആ പ്രതിഫലത്തെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് സ്ഥിരതയോടെ നമുക്ക് ഓടുവാൻ നമുക്ക് കഴിയണമെങ്കിൽ ദീർഘക്ഷമ നമുക്കാവശ്യമാണ്. ക്ഷമയോടെ കാത്തിരിക്കാം. ഓരോ ദിവസവും ഈ ലോകം നമുക്ക് അനുകൂലമല്ല എന്നറിഞ്ഞിട്ടും കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you.